ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ഞാൻ ടൈലറായിരുന്നു ഒരു 12 വർഷം പിന്നെ തയ്ക്കാൻ പോയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പൈസയുടെ പിന്നെ കിട്ടാനുള്ള ചാൻസ് ഇല്ല. പൈസ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 6 ദിവസം പണിയെടുത്ത് കഴിഞ്ഞാൽ ഒരു 4 ദിവസത്തെ പൈസ കിട്ടുള്ളൂ.
ഈ നിത്യഹരിതയം ഭൂമിയിലല്ലാതെ
അങ്ങനത്തെ പ്രണയം സ്കൂൾ അവിടെ നടക്കുന്ന സമയത്തൊക്കെ പറയണ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കാര്യമാക്കിയില്ല. അതങ്ങനെ അന്ന് പോയി, അത്രേ ഉള്ളൂ.
ങ്ങളുണ്ടോ, സ്വർണ്ണമരാളങ്ങളുണ്ടോ വസുന്ധരേ, വസുന്ധരേ, മതിയാകും വരെ ഇവിടെ ജീവിച്ചു മരിച്ചവരുണ്ടോ?
നമസ്കാരം. ഈ വീഡിയോ ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാവുകയാണ്. ഒരപ്പാപ്പൻ ഇങ്ങനെ പാട്ട് പാടുകയാണ്. എത്ര മനോഹരമായിട്ടാണ് ആ ഗാനം ആലപിക്കുന്നത്. അതാരാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒരിക്കലും അതിൽ ഒരു ക്യാപ്ഷൻ ഉണ്ടായിരുന്നില്ല. ആരാണ് ഈ പാടുന്നത്, എവിടെയാണ് എന്ന ഒന്നും അതിനകത്തില്ലായിരുന്നു. നമ്മളിപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. domenic എന്നാണ് ആ അപ്പാപ്പൻ്റെ പേര്. അപ്പാപ്പൻ ഇപ്പോൾ ഉള്ളത് ക്യാൻകൂർ JERAMIAH'S HOME AND PALLIATIVE CARE Puthuvype ഓച്ചന്തുരുത്തിലാണ്. അവിടുത്തെ അന്തേവാസിയാണ്. 2 വർഷത്തിലധികമായി അദ്ദേഹം ഇവിടെ palliative care സെൻ്ററിൽ കഴിയുകയാണ്. എന്തായാലും domenic അപ്പാപ്പൻ നമ്മുടെ കൂടെ ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
അടിപൊളി പാട്ടായിരുന്നു. എങ്ങനെയുണ്ട്? അടിപൊളി പാട്ടായിരുന്നു.
അടിപൊളി. പാടണോ?
പാടാം, നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടിട്ട് നമുക്ക് പാട്ട് പാടാം. ഇപ്പൊ എത്ര വയസ്സുണ്ട്?
വയസ്സിപ്പോൾ 75 വയസ്സായി.
75 വയസ്സായി. പാട്ട് നേരത്തെ പഠിച്ചിരുന്നോ?
പാട്ട് സ്കൂളിൽ പോകുമ്പോഴൊക്കെ പാടിയിരുന്നു.
സമ്മാനമൊക്കെ നേടിയിരുന്നോ?
സമ്മാനം ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ കിട്ടിയിരുന്നു.
കിട്ടിയിരുന്നു.
അപ്പോൾ വരുന്ന സിനിമകളൊന്നും മുടക്കാറില്ല. നല്ല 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 സിനിമകളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി കാണും. അങ്ങനെ അതിൽ നിന്ന് പിന്നെ കേട്ടാണ് സിനിമ പാട്ട് പഠിച്ചത്.
അപ്പം ഈ പാട്ട് എങ്ങനെയാ ഇവിടെ പാടിയത്?
പാട്ട് പാടിയത് ഇവിടെ പിന്നെ TV-യിൽ പാട്ട് കേട്ട് അങ്ങനെ പിടിച്ച് പാടിയതാണ്. അപ്പോൾ ഇവിടെ ബ്രദർ പറഞ്ഞ് പിന്നെ ഇവിടെ ആൾ വരുമല്ലോ, വരുമ്പോൾ ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാടി തുടങ്ങിയത്.
ആ പാട്ടൊന്ന് പാടിയിട്ട് ബാക്കി വിശേഷങ്ങൾ കേട്ടാലോ?
ആ കുഴപ്പമില്ല, ഞാൻ നിന്ന് പാടാം. ഇരുന്ന് പാടി.
അപ്പം ഞാൻ നിൽക്കാം.
ആ ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
അടിപൊളി അടിപൊളി, സൂപ്പർ പാട്ടായിരുന്നു. ഇരിക്കും, നമുക്ക് ബാക്കി ഇത്ര മതി.
ബാക്കി പാടണ്ടേ?
ഇനി നമുക്ക് പാട്ടൊക്കെ നമുക്ക് ഈ വേറെ പാട്ട് പാടിക്കാം.
ആ, വേറെ വേറെ.
ഓക്കെ. അപ്പം എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്?
അത് എൻ്റെ വീടിനടുത്ത് ഒരു പൈലി എന്ന് പറഞ്ഞൊരു ആളുണ്ട്. അത് പുള്ളി താറാവിനെയൊക്കെ വളർത്തുകയും ചെയ്തിട്ടിരുന്നതാണ്. അപ്പോൾ പുള്ളിയുടെ താറാവിനെ നോക്കാനും മകനും താറാവുണ്ട്. അങ്ങനെ താറാവ് നോക്കാനായിട്ട് അവിടെ ചെന്ന് അവിടെ കൂടി. അപ്പോൾ അവരുടെ വർക്കുകളുണ്ട്. പിന്നെ ചെമ്മിക്കെട്ടുണ്ട്, ചെമ്മിക്കെട്ടിലൊക്കെ നോക്കാനുണ്ട്. അങ്ങനെ അവരായിട്ട് പിന്നെ കൂടിയാണ്. എല്ലാത്തിലും ഇളയ മോൻ ജോസ് എന്ന് പറഞ്ഞിട്ടൊരുത്തനുണ്ട്. അവൻ വഴിയായിട്ട് ഇവിടെ കൊണ്ടുവന്നാക്കിയത്. ഞാൻ വേറെ ആരുമല്ലേ. അപ്പോൾ പുള്ളിയുടെ അപ്പച്ചൻ്റെയും ചേട്ടന്മാ എൻ്റെയും പണിക്ക് നിന്നതുകൊണ്ട് പിന്നെ ആ സ്നേഹത്തിൻ്റെ പേരിൽ ഇവിടെ കൊണ്ടുവന്നാക്കിയതാണ്.
അപ്പം നമ്മൾ പ്രായമായി കഴിഞ്ഞപ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ട എന്ന് കരുതിയാണോ?
ആ, അങ്ങനെ ആയിരിക്കുള്ളൂ. ആ, അല്ല, മറ്റുള്ള ആൾക്കാർ ഇപ്പോൾ അനിയന്മാരുണ്ട് പെങ്ങന്മാരുണ്ടെന്ന് വെച്ചാൽ അവരൊന്നും കണക്കിലെടുക്കേണ്ട കാര്യമില്ല. അവരെന്ന് വെച്ചാൽ അന്നേരം കണ്ട് സംസാരിത്രയുള്ളൂ. അതായത് അവരുടെ വീട്ടിലേക്ക് പോകാറൊന്നുമില്ല, ഭക്ഷണമൊന്നും കഴിക്കാൻ അങ്ങനെ എനിക്കിഷ്ടമല്ല പോകണത്. പോയി അവിടെ നിൽക്കാറ് ഭക്ഷണം കഴിക്കാറൊന്നുമില്ല.
എന്ത് ജോലിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു?
ഞാൻ ടൈലറായിരുന്നു ഒരു 12 വർഷം. പിന്നെ തയ്ക്കാൻ പോയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പൈസയുടെ പിന്നെ കിട്ടാനുള്ള ചാൻസ് ഇല്ല. പൈസ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 6 ദിവസം പണിയെടുത്ത് കഴിഞ്ഞാൽ ഒരു 4 ദിവസം പൈസ കിട്ടുള്ളൂ, 2 ദിവസം പെൻഡിങ്ങാകും. അപ്പോൾ അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ വേണ്ടാന്ന് വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് കുറേ നാളിവിടെ നാട്ടിൽ പിന്നെ തന്നെ ഇടയ്ക്കൊക്കെ തയ്ക്കാനായിട്ട് പോകുമായിരുന്നു. പിന്നെ അത് 10 വർഷം നേവൽ ബേസിൽ കയറിയിരുന്നു.
അവിടെ എന്തായിരുന്നു?
അവിടെ പിന്നെ കമാൻഡ് ഓഫീസ്, നേവി ഓഫീസർമാരുടെ മെസ്സാണ്. അതായത് അറ്റാച്ച്ഡ് ബാറ്, എല്ലാ പരിപാടികളുണ്ട്. അപ്പോൾ നമ്മൾക്ക് അവിടെ വേറെ പണികളെന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ് ഐറ്റംസ്, തൈര്, പാല്, ഇങ്ങനെയുള്ള സാധനങ്ങളെ എടുത്തു കൊടുക്കുന്ന ഇതിലാണ് നിന്നിരുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ ഒരു 10 വർഷം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് പോന്നു. പിന്നെ ഇതുവരെ ചില്ലറ പണികളൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യുക, ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അത്രേ ഉള്ളൂ. അങ്ങനെ ഇവിടം വരെ എത്തി.
ഇവിടുത്തെ ഒരു അന്തരീക്ഷമൊക്കെ എങ്ങനെയുണ്ട് ജെർമിയാസിലെ?
ഇവിടുത്തെ അന്തരീക്ഷം കുഴപ്പമൊന്നുമില്ല. ഇവിടെ എനിക്ക് അതിന് സുഖമാണ്. വേറെ മറ്റുള്ള രീതിയിലൊന്നും പറയാനായിട്ടൊന്നും പറ്റില്ല.
അടുത്ത സുഹൃത്തുക്കൾ ആരൊക്കെയാണ് ഇവിടെ?
ഇവിടുത്തെ അടുത്ത സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ഇവിടെ പേഷ്യൻസ് ഉണ്ടല്ലോ, അവർ തന്നെ പിന്നെ സംസാരിക്കാൻ പറ്റിയ ടീമുകൾ മാത്രമേ ഉള്ളൂ. മറ്റുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ വിളിച്ചെന്നാലും സംസാരിക്കില്ല, വെറുതെ നോക്കി എണീറ്റ് നോക്കുക മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇവിടെയുള്ള പിന്നെ മറ്റുള്ള ആൾക്കാർ, സിസ്റ്റർമാർ, ബ്രദറ്, പിന്നെ ഇവിടെ സ്റ്റാഫ് എല്ലാവരുമായിട്ടും ക്ലിയറായിട്ടാണ്, വലിയ വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പം ഈ മറ്റ് പേഷ്യൻസിനൊക്കെ പാട്ട് പാടി കൊടുക്കാറുണ്ടോ?
അങ്ങനെ ഇവിടെ ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ പാടും, അത് അവർ കേൾക്കൊള്ളുന്നേ ഉള്ളൂ. അല്ലാണ്ട് അവർക്കായിട്ട് സെപ്പറേറ്റ് പാടാറില്ല.
അപ്പം നമുക്ക് വേറൊരു പാട്ട് പാടിയാലോ?
ആ വേറെ പാടാം. ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ, മാറിൽ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ, വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ, നിന്നെ വീശുവാനിടക്കാറ്റിൻ വിശറിയുണ്ടോ, ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ. കളിവള്ളം കെട്ടിയിട്ടു പുഴക്കടവിൽ ഞാൻ മലരണി വാകച്ചോട്ടിൽ മയങ്ങുമ്പോൾ, കളിവള്ളം കെട്ടിയിട്ടു പുഴക്കടവിൽ ഞാൻ മലരണി വാകച്ചോട്ടിൽ മയങ്ങുമ്പോൾ.
അടിപൊളി പാട്ടായിരുന്നു, സൂപ്പർ. എനിക്ക് അപ്പം ഈ പാടിയ രണ്ട് പാട്ടും അതിനകത്ത് ഈ പ്രണയമാണല്ലോ വരുന്നത്. ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ?
ഏയ് പ്രണയം സ്കൂൾ നടക്കുമ്പോൾ ഈ പണിയെടുത്തിട്ട് അവിടെ നടക്കുന്ന സമയത്തൊക്കെ പറയണ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കാര്യമാക്കിയില്ല, അതങ്ങനെ വന്നു പോയി, അത്രേ ഉള്ളൂ.
ഈ കല്യാണം കഴിച്ചതും പ്രണയിച്ചായിരുന്നു?
ഇല്ല ഇല്ല, കല്യാണം കഴിച്ചത് വേറെ, പിന്നെ നമ്മ പോയി കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ കഴിച്ചു എന്നേ ഉള്ളൂ. പ്രണയമൊന്നുമല്ല.
ഈ പ്രായത്തിലും അതൊക്കെ മനസ്സിൽ ഓർക്കാറുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
അപ്പം എന്തായാലും നമുക്ക് ഈ domenic ഏട്ടനെയൊക്കെ ഇങ്ങനെ സംരക്ഷിക്കുന്ന ഒരാളുണ്ട്. ജെർമിയാസിൻ്റെ അധിപനായിട്ടുള്ള പീറ്റർ ചേട്ടനുണ്ട്. പീറ്റർ ചേട്ടാ, ഈ പരിപാടിയിൽ എങ്ങനെയാണ് ഈ പാട്ട് പാടിയത്? എന്തായിരുന്നു ആ പരിപാടി?
അതായത് ഞങ്ങൾ ക്യാൻഗോർ Foundation and Jeremiah Bertoni Palliative Care Centre, അതാണ് പുരുഷന്മാരുടെ ഞങ്ങളുടെ സ്ഥാപനം. അപ്പോൾ ഈ യേശുദാസിൻ്റെ ജന്മദിനത്തിന് ഇങ്ങനെ അവിടുത്തെ മാനേജർ പോള് പറഞ്ഞ് മൻസൂർ വരുമെന്ന് പറഞ്ഞ്, പ്രശസ്ത ഗായകൻ. അപ്പോൾ ആ പാട്ടിൻ്റെ, അപ്പോൾ രവീന്ദ്രൻ മാഷ് മരിച്ച്, എന്നാലും അത് ഈ ഒരു സ്ഥലമായതുകൊണ്ട് അത് പാട്ട് പാടാമെന്ന് നിശ്ചയിച്ച് അങ്ങനെ വന്നപ്പോൾ ഡോമിനിക്കേട്ടൻ പാടുമെന്ന് എനിക്കറിയായിരുന്നു. അങ്ങനെ ഡോമിനിക്കേട്ടനെ കൊണ്ടൊരു പാട്ട് പാടിച്ചതാണ് അതിന്ന് എല്ലാവരും അറിയാൻ കാരണമായത്.
domenic എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്?
ഡൊമിനിക്കേട്ടൻ എൻ്റെ ഒരു സുഹൃത്ത്, അങ്ങേര് മീൻ വളർത്തൽ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ മീനൊക്കെ കൂടെ കൊണ്ടുവന്ന് ഞാനായിട്ട് പരിചയമുണ്ട്. അപ്പോഴാണ് പറഞ്ഞത്, എൻ്റെ കൂടെ ഒരാളുണ്ട്, അയാളെ ഒന്ന് സംരക്ഷിക്കണം. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ആരും നോക്കാനില്ല. സാധാരണ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് ഉപേക്ഷിക്കുന്നവരെ മാത്രം, അതും കിടപ്പ് രോഗിയായിരിക്കണം. ഇത് അന്വേഷിച്ചപ്പോൾ ആരും നോക്കാത്ത ഒരു സാഹചര്യം കൊണ്ട് ഇവിടെ എടുത്തതാണ്. അന്നേരം നമുക്ക് പാട്ട് പാടുമെന്നൊന്നും അറിയില്ല. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അത് മനസ്സിലായത്. അങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഇങ്ങനെ പാടും. ഇപ്പോഴാണത് പുറത്തറിയാൻ തുടങ്ങിയത്.
അതായത് ബെന്നി ജനപക്ഷം ഉണ്ട്. ആ ബെന്നി ചേട്ടനാണ് ആ ഒരു പാട്ട് ഷൂട്ട് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്തത്. വലിയ രീതിയിൽ വൈറലായിട്ടുണ്ട്. ഒരുപാട് പേര് പല ഗ്രൂപ്പുകളിലൊക്കെ അത് ഷെയർ ചെയ്തിങ്ങനെ പോകുന്നുണ്ട്. അപ്പം domenic അപ്പാ, നമുക്ക് അടുത്തിരിക്കും, അടുത്തിരുന്നോ, പേടിക്കണ്ട, ഞാൻ ഒന്നും ചെയ്യത്തില്ല.
ആ, കുഴപ്പമില്ല. അത് വേണ്ടല്ല, അങ്ങനെയുള്ള പേടിയൊന്നും.
നമുക്ക് ഒരുമിച്ചൊരു പാട്ട് പാടിയല്ലോ.
ആ, ഒരുമിച്ച് എങ്ങനെ?
അല്ലിയാമ്പൽ കടവിൽ ആ പാട്ടറിയാവോ?
അതറിയാം.
പാട്ട് പാടി വെക്കാം.
അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പുവള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പുവള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
ഓക്കെ, അടിപൊളി.
എന്താണ്, നമുക്ക് സോഷ്യൽ മീഡിയ കണ്ട് വൈറലായ domenic അപ്പൂപ്പനാണ്. അപ്പൂപ്പൻ നമ്മ NCCക്കാർക്ക് വേണ്ടി പാട്ട് പാടിത്തരാന്ന് പറഞ്ഞു.
സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ, പ്രേമപൂജ പുഷ്പവുമായി നീ തേടുവതാരേ ആരേ, തേടുവതാരേ ആരേ. വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ, വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ, ദേവദാരുവിൻ തണലിലുറങ്ങും താപസകന്യക നീ, ദേവദാരുവിൻ തണലിലുറങ്ങും താപസകന്യക നീ. സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ.
All cadets, NCC clap शुरू कर। और एक और बार NCC clap शुरू कर।
അപ്പൂപ്പൻ ഞങ്ങൾക്ക് വേണ്ടി പാട്ട് എഴുതി തന്ന്. അപ്പം ഞങ്ങൾ അപ്പൂപ്പന് വേണ്ടി പാട്ട് പാടാൻ പോണേണ്. ഞങ്ങൾ സെൻട്രൽ
സ്കൂളിൽ നിന്നാണ്. ഞങ്ങൾ എല്ലാ NCC 9th നിന്നുണ്ട്, 10th നിന്നുണ്ട്, 8th നിന്ന്, പിന്നെ റെഡ് ക്രോസ് ഉണ്ട്, ഗൈഡ്സും ഉണ്ട്.
10th 8th നിന്നുണ്ട്.
ഇനി ഞങ്ങൾ അപ്പൂപ്പന് വേണ്ടി ഒരു പാട്ട് പാടാൻ പോണേ. 3, 2, 1 സ്റ്റാർട്ട്.
അങ്ങ് വാനക്കോണില് മിന്നിലിന്നൊരമ്പിളി, അമ്പിളിക്കലക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലക്കുള്ളില് ആമക്കണ്ണനോ, ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലനുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലത്തും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാൻ കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
തുമ്പീവ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. തുമ്പീവ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. ആകാശ പൊന്നാലി നിലകളിലായത്തിൽ തൊട്ടേ വരാം. ആകാശ പൊന്നാലി നിലകളിലായത്തിൽ തൊട്ടേ വരാം. തുമ്പീവ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. തുമ്പീവ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം.
God NCC clap ശുരു കർ.
പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പാട്ടായിരുന്നു.
എനിക്ക് എന്തൊക്കെയാണ് ഇനിയുള്ള ആഗ്രഹങ്ങളൊക്കെ?
ഏയ്, ആഗ്രഹങ്ങളിനിയൊന്നുമില്ല. ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് ഉള്ള ആഗ്രഹങ്ങളൊന്നുമില്ല.
അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അസുഖങ്ങൾ ഇത് ഈ കണ്ണിൻ്റെ കംപ്ലൈൻറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ പിന്നെ ഈ ചെറുതായിട്ട് ചുമയുണ്ട്.
ഒന്നുമില്ല.
ചുമയെന്ന് പറയുമ്പോൾ ഈ പാട്ട് അത് ഇടങ്ങേറൊക്കെ പോകും. ആ പ്രശ്നം മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പം എന്തായാലും domenic അപ്പാപ്പനെ അറിയാത്തവരായിട്ട് ഇപ്പം ചുരുക്കമാണ്, ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം domenic അപ്പാപ്പനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുവാനുള്ള ചെറിയൊരു ശ്രമമായിരുന്നു. എന്തായാലും അപ്പാപ്പനെ കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ എത്തിയാൽ കാണാൻ കഴിയും. ഞങ്ങൾ ഇവിടുത്തെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൂടി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, ഡിസ്പ്ലേയിലും കൊടുക്കുന്നുണ്ട്. വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഒരുപാട് അപ്പാപ്പന്മാരുണ്ട്, അമ്മാമ്മമാരും ഒക്കെ ഉണ്ട്. ആരും നോക്കാത്തവരും രോഗം വന്ന് ഗുരുതരാവസ്ഥയിലായവരെയൊക്കെ ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. വന്ന് കാണാം, അവരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യാം. kochi യിൽ നിന്നും DK ദിലീപിനും പ്രത്യുഷിനുമൊപ്പം R Piyush, Marunadan TV.
ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.